നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ ഇഗ്നോ പൊതുവെ എല്ലാവരും സ്വീകരിച്ചിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ്. കേരളത്തിൽ മൂന്ന് റീജിയണൽ സെന്ററുകളിലായി, അതായത് തിരുവനന്തപുരം, കൊച്ചിൻ, വടകര, മൂന്ന് റീജിയണൽ സെന്ററിലായി regular study centres, special study centres, programme centres ആയി എഴുപത്തിരണ്ട് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. ഈ എഴുപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ പഠന കേന്ദ്രങ്ങളുണ്ട്, എക്സാമിനേഷൻ സെന്റേഴ്സ് ഉണ്ട്. പഠന കേന്ദ്രങ്ങളും എക്സാമിനേഷൻ സെന്ററുകൾക്കും മോഡലായി നിൽക്കുന്ന മോഡൽ സ്റ്റഡി സെന്ററുകൾ അഥവാ റീജിയണൽ സെന്ററുകളും ഉണ്ട്. ഇങ്ങനെ ഏറ്റവും രസകരമായ ക്ലാസുകൾ ലോകോത്തര നിലവാരം പുലർത്തുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സുപ്രധാനമായ ചില വിശേഷണങ്ങൾ, ഒപ്പം തന്നെ ഇതിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠിതാക്കൾ, തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവർക്കെല്ലാമുള്ള ഒരു ലൈവ് വീഡിയോ പ്രോഗ്രാമാണ് എം നോട്ട്സിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ Muhammad Mubarak master. M notes subscribe ചെയ്യാൻ മറക്കരുത്. ഇത് എല്ലാ ദിവസവും ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ ഉണ്ടായിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് ഈ ചോദ്യോത്തര പംക്തികളിൽ എഫ് എ ക്യു മെത്തേഡിൽ, ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് മെത്തേഡിൽ നമ്മൾ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംശയങ്ങൾ നിർബന്ധമായും ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഒരിക്കൽ കൂടി ആ സന്ദേശം നിങ്ങൾക്ക് ഇവിടെ നൽകുകയാണ്. Please WhatsApp please WhatsApp on on seven zero one two four six one seven two seven. ഈ ഈ ഒരു മെസ്സേജ് ഞാൻ സ്ഥിരമായി ഇതിൽ നൽകിക്കൊണ്ടിരിക്കും. അത് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യണം. ആവശ്യമുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾ നൽകുന്ന പക്ഷം ഞാൻ കൃത്യമായി ഇതിൽ നിന്ന് നിങ്ങളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാനിവിടെ നൽകുന്നതായിരിക്കും.
ഇത് ഇന്ന് അഞ്ചരക്ക് ഞാൻ പ്രസിദ്ധീകരിച്ചു, പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ട ഉടനെ തന്നെ എനിക്ക് നൂറിൽ കൂടുതൽ മെസ്സേജുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും അതായിരിക്കും ഞാൻ വൺ ബൈ വൺ ആയി നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. ഇടക്കിടക്ക് ഈ സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കും. താങ്കൾ കൃത്യമായി എനിക്ക് ആവശ്യമായിട്ടുള്ള മെസ്സേജസ് അയക്കുക. ഇവിടെ സാധാരണ ഇങ്ങനെ ഒരു ചാറ്റ് സൗകര്യം നമുക്കുണ്ട്, നമ്മുടെ യൂട്യൂബിലെ ചാറ്റ് സൗകര്യമുണ്ട്. പക്ഷെ ചാറ്റ് സൗകര്യമുള്ളപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ വരണ്ട എന്നുള്ള അർത്ഥത്തിൽ ഒരു കൺട്രോൾ മെക്കാനിസം കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ വാട്സാപ്പിലെ ചാറ്റ് ചെയ്ത് ഞാൻ അതിന് മറുപടി നൽകുന്ന ഒരു മെത്തേഡിൽ തരുന്നത്. പ്രിയപ്പെട്ടവരെ, ആദ്യം നമുക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളവരെ നോക്കാം. അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ, ഇത് എനിക്കിത് ബാധകമല്ല എന്ന് നിൽക്കരുത് കേട്ടോ. ഒരു കൊല്ലം കഴിഞ്ഞാൽ, ആറുമാസം കഴിഞ്ഞാൽ, ഒരു ദിവസം കഴിഞ്ഞാൽ, രണ്ട് കൊല്ലം കഴിഞ്ഞാൽ, മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ, അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ, ആറ് കൊല്ലം കഴിഞ്ഞാൽ, ചിലപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് ഇത് ആവശ്യമായി വരുന്നത്. ഞാൻ ആദ്യമേ ഒരു പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലത്തെ ഒരു വിശേഷം നിങ്ങൾക്ക് പങ്കുവെക്കാം. അവിടെ നിന്ന് നമുക്കിത് കാര്യങ്ങൾ മനസ്സിലാകും. ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ അവസ്ഥ നമുക്ക് മനസ്സിലാകും. ആർമിയില്, പട്ടാളത്തിൽ മൂന്ന് മേഖലയിലും പ്രോഗ്രാം സെന്റേഴ്സ് എന്ന് പറയുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. ഈ പ്രോഗ്രാം സെന്റേഴ്സ് അസോസിയേറ്റഡ് ഡിഗ്രി നൽകുന്നു. പട്ടാളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടെ വളരെ തീക്ഷ്ണമായ കുറച്ച് ഒബ്ജക്റ്റീവ്സ് മുന്നിൽ വെച്ചുകൊണ്ടാണ് ആർമിയിൽ തന്നെ ഉള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ പ്രോഗ്രാം സ്റ്റഡി സെന്റേഴ്സ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നൽകുന്നത് അസോസിയേറ്റ് ഡിഗ്രിയാണ്. അസോസിയേറ്റ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലം മാത്രമുള്ള ഡിഗ്രി. അത് സാക്ഷാൽ നമ്മുടെ ബിരുദം പോലെ ഈക്വൽ അല്ല, മനസ്സിലാക്കി വെക്കുക. അവിടുത്തെ ഡിഗ്രി എന്ന് പറയുന്നത് മൂന്ന് കൊല്ലത്തെ ഡിഗ്രി അല്ല, നാല് കൊല്ലത്തെ ഡിഗ്രി അല്ല. ഇന്ത്യയിലെ മൂന്ന് കൊല്ലത്തെ ഡിഗ്രി ഉണ്ട്, നാല് കൊല്ലത്തെ ഡിഗ്രി ഉണ്ട്, ഒരു കൊല്ലത്തെ ഡിഗ്രി ഉണ്ട്, രണ്ട് കൊല്ലത്തെ ഡിഗ്രി ഉണ്ട്. ഒരു കൊല്ലത്തെ ഡിഗ്രി ഉദാഹരണം B Liss, Bachelor of Library and Information Science. അത് അംഗീകാരം കിട്ടണമെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞവർക്കേ ആ ഒരു ബി ലിസ് എടുത്തിട്ട് കാര്യമുള്ളൂ. അതുപോലെ മുമ്പ് ഉണ്ടായിരുന്ന ഒന്നാണ് ബി എഡ്. ഇപ്പൊ B Ed Bachelor of Education രണ്ട് കൊല്ലമാക്കിയിരിക്കുന്നു.
മുമ്പ് ഇത് ഒരു കൊല്ലമായിരുന്നു. ഞാനൊക്കെ ഒരു കൊല്ലം ബി എഡ് ചെയ്തതാണ്. അതായത് മൂന്ന് കൊല്ലത്തെ ബി എസ് സി മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ബി എ ഏതെങ്കിലും ഒരു പ്രോഗ്രാം, പിന്നെ ഒരു കൊല്ലത്തെ ബി എഡ്, അങ്ങനെയാണ്. കർണാടകയിലെ മൈസൂറിലെല്ലാം റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ മൈസൂറിലെ ആർ ഐ ഇ മൈസൂറിൽ B A Ed B S C Ed എന്ന് പറഞ്ഞിട്ട് ഇന്റഗ്രേറ്റഡ് ബി എഡുകൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ B A L L B, B B A L L B, B S C L L B ഒക്കെ ഇന്റഗ്രേറ്റഡ് ഉള്ളതുപോലെ, B C A M C A integrated ഉള്ളതുപോലെ. ഓക്കെ, അങ്ങനെ ഇന്റഗ്രേറ്റഡ് ഉള്ള ഒരു കാലഘട്ടങ്ങളുണ്ട്. അപ്പൊ ഇവിടെ രണ്ട് കൊല്ലത്തെ അസോസിയേറ്റഡ് ഡിഗ്രിയാണ് പട്ടാളത്തിൽ നമുക്ക് ആർമി മെന്നിന് കൊടുക്കുന്നത്. അവർ ഇന്ന് വന്ന് ചോദിച്ചു, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം രണ്ട് കൊല്ലത്തെ ഡിഗ്രി എടുത്തിട്ടുണ്ട്. ആ ഡിഗ്രിയിൽ അദ്ദേഹത്തിന്റെ പ്രധാന ആവശ്യം, സർ എനിക്ക് മൂന്നാമത്തെ വർഷത്തേക്ക് അഡ്മിഷൻ തന്ന് എനിക്ക് നാട്ടിലുള്ള ഒരു ബിരുദമാക്കി മാറ്റാൻ പറ്റില്ലേ എന്നുള്ളത്. അങ്ങനെ കഴിയില്ല. ഈ സന്ദർഭത്തിൽ എന്തിനാണ് അത് നിങ്ങളോട് പറയുന്നത്? നമ്മുടെ വലിയ വലിയ നടന്മാരടക്കം ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പരസ്യം വേണമെങ്കിൽ ടി വി ഒന്ന് ഓണാക്കിക്കോളൂ, ഏത് ചാനലിലും ആ പരസ്യം വരാതിരിക്കില്ല. നിങ്ങൾ എന്തിനാണ് വിദേശത്തേക്കൊക്കെ പോകുന്നത്? വെറും ഒരു കൊല്ലം കൊണ്ട് ലോകോത്തര നിലവാരമുള്ള എക്സ് എന്ന് പറയുന്ന കോഴ്സിൽ നിങ്ങൾക്ക് നല്ല ഒരു പ്രൊഫഷണൽ ആകാം. ഒരു കൊല്ലം കൊണ്ട് എന്ത് പ്രൊഫഷണൽ ആകാം? വെറും കടലാസിന്റെ വിലയേ അതിനേൽക്കൊക്കെ ഉള്ളൂ. ഓക്കെ, ഒരു കൊല്ലം കൊണ്ട് ബി ഈ വലിയ ഒരു സംഗതി, അതും അദ്ദേഹം പറയുന്നത് മാത്സിന് ഇത്തിരി വീക്കായാലും കുഴപ്പമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലും അങ്ങനത്തെ ജാടകളിലെ പരസ്യങ്ങളിൽ ചെന്ന് കുടുങ്ങരുത് കേട്ടോ. മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പോലും ജോലിയില്ലാതെ നടക്കുന്ന ഒരു കേരള മഹാരാജ്യത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. രണ്ട് ബി പി ജി, രണ്ടോ മൂന്നോ ഡിഗ്രി ഒക്കെ ഉള്ളവരാണ് ഇന്ന് നാട്ടിലുള്ളത്. അത്രയും എന്ത് ചെയ്യണം? പഠിച്ചു, ഇനി എന്ത് ചെയ്യണം? ഒന്നും കൂടി പഠിക്കുക. ജോലി കിട്ടാനില്ല. പി എസ് സി, എത്ര പി എസ് സി, ഒരു സാധ്യതകളും ഒക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആ സന്ദർഭത്തിലാണ് ഓരോ കുഗ്രാമത്തിലടക്കം ഈ ലോകത്തുള്ള അമ്പത് രാജ്യങ്ങളുടെ പോസ്റ്റർ ഇട്ടിട്ട് ഒരു പെട്ടിക്കട, പത്ത് പത്ത് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മുറിയിൽ രണ്ടാം നിലയിൽ മൂന്നാം നിലയിൽ വെച്ച് അവര് താങ്കൾക്ക് യു കെ പോണോ, കാനഡ പോണോ, ജർമ്മനി പോണോ, ഫ്രാൻസിലേക്ക് പോണോ, അല്ലെങ്കിൽ ഉട്ടോപ്യയിലേക്ക് പോണോ, അവിടെ പോണോ, ഇവിടെ പോണോ, എവിടെ വേണമെങ്കിലും പൊക്കോളൂ എന്ന് അവിടെയൊക്കെ തരുന്ന ബിരുദം പി ജി ഒരു കൊല്ലത്തെ M S W educational loan നാൽപ്പത് ലക്ഷം രൂപ. നാൽപ്പത് ലക്ഷം രൂപ കെട്ടിവെച്ചാലേ എം എസ് ഡബ്ല്യു ഒരു കൊല്ലത്തെ എം എസ് ഡബ്ല്യു കിട്ടുകയുള്ളൂ. ആ ബിരുദം എടുത്തിട്ട് ഇവിടെ വന്നാൽ ഈ പട്ടാളക്കാരന്റെ അവസ്ഥയായിരിക്കും നിങ്ങൾക്കും. പട്ടാളത്തിൽ എപ്പോഴും ഇരിക്കില്ലല്ലോ, അന്യരാജ്യത്ത് എപ്പോഴും ഇരിക്കില്ലല്ലോ, നമ്മൾ പീച്ചയമൂട് അടിച്ച് തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരും.
ഓക്കെ, പീച്ചേ മൂഡ് അല്ലെ, എബൌട്ട് ടേൺ അടിച്ച് നാട്ടിലേക്ക് വരേണ്ടി വരും. അവിടെ വരുമ്പോ ഇത് വെറും കടലാസ് മാത്രമായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഇല്ല. കാരണം കേരളത്തെ സംബന്ധിച്ച് രണ്ടും മൂന്നും പി ജി ഉള്ള ആളുകൾ ഇഷ്ടം പോലെ ഉള്ളതാ ഉള്ള ഒരു അവസരമാണ്. യു ജി സി ഇപ്പോൾ പ്രത്യേകം ഇന്ന് എം നോട്ട്സ് ആ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. യു ജി സിയുടെ ഏറ്റവും പുതിയ മാർഗരേഖ അനുസരിച്ച് ഒരാൾക്ക് ഒരു പി ജി ചെയ്യുന്ന ആൾക്ക് മറ്റൊരു പി ജിയോ മറ്റൊരു ഡിഗ്രിയോ ചെയ്യാം. പി ജി ചെയ്യുന്ന ആൾ എന്തിനാണ് ഡിഗ്രി ചെയ്യുന്നത്? ചെയ്യാം. വളരെ രസകരമാണ്. P G M A economics ചെയ്യുന്നു. ബേസിക്കലി ഞാൻ ബി എസ് സി മാത്സ്, എനിക്ക് വേണമെങ്കിൽ ബി സി എക്ക് പോകാം, അല്ലെങ്കിൽ ബി ലിസിന് പോകാം. ഒരുപാട് സാധ്യതകളാണ്. ഇപ്പൊ ഏറ്റവും പുതിയ കുറെ കോഴ്സസ് ഇഗ്നോ കൊണ്ടുവന്നിരിക്കുന്നു. ഏറ്റവും പുതിയ കോഴ്സസ്, മനോഹരമായ കോഴ്സസ് ആണ് ഇഗ്നോ തന്നിരിക്കുന്നത്. ആ കോഴ്സുകളിൽ ഞാൻ ഒരു പെട്ടെന്ന് ഒന്ന് ഓടിച്ച് താങ്കളുടെ അടുത്തേക്ക് പോകാം. പുതിയ കോഴ്സുകളുടെ ഒരു പട തന്നെ ഇവിടെ നമുക്ക് ഇഗ്നോ നൽകുകയാണ്. പുതിയ കോഴ്സസ് ഓൺലൈൻ കോഴ്സസും ഉണ്ട്, ഓഫ്ലൈൻ കോഴ്സും ഉണ്ട്. കോഴ്സുകൾ എടുക്കുമ്പോൾ വളരെ നന്നായി ശ്രദ്ധിച്ചു വേണം എടുക്കാൻ കേട്ടോ. ഓൺലൈൻ കോഴ്സസും ഓഫ്ലൈൻ കോഴ്സസും. ഞാൻ ബി എ കോഴ്സസ് മാത്രം ഒന്ന് എടുക്കുന്നു. ഇപ്പോൾ നിലവിലെ ബി എ കോഴ്സസില് എത്ര തരം B A course? Hindustani music, Hindustani music, B A G bachelor of arts, അതുപോലെ തന്നെ എക്കണോമിക്സിലെ ഓണേഴ്സ് പ്രോഗ്രാം, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ഇവിടെ B A vocational studies, micro small and medium enterprises, tourism management, applied Hindi, applied Sanskrit. മുമ്പൊക്കെ വെറും ഹിന്ദി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കമ്പ്യൂട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പിന്നീട് അത് കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ വന്നു. അതേപോലെ ഇവിടെ applied Hindi, applied Sanskrit, applied Urdu, മനോഹരമായ ഒരു course, bachelor of arts facility and services management, super കോഴ്സാണ് കേട്ടോ ബി എക്ക്. അപ്പൊ ഇങ്ങനെയുള്ള ന്യൂ ജനറേഷൻ കോഴ്സുകൾ വരുമ്പോൾ ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നവർ ഇത്തരത്തിലുള്ള ഒരു കോഴ്സ് ചെയ്തോളൂ. ഇപ്പോൾ പി ജി ചെയ്യുന്നവർ ഇങ്ങനത്തെ ഒരു കോഴ്സ് ചെയ്തോളൂ. കാരണം ഏതിലാണ് താങ്കൾക്ക് നല്ല ഒരു ജോലി കിട്ടുക എന്ന് പറയാൻ കഴിയില്ലല്ലോ. ബാച്ചിലർ ഓഫ് ആർട്സിലെ ജെൻഡർ സ്റ്റഡീസ്, ലിംഗസമത്വത്തിന്റെ ഈ ലോകത്ത് സുപ്രീം കോടതി ഇന്ന് പ്രത്യേക ഒരു പരിഗ ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. ലിംഗപരമായ വിവേചനമുള്ള ഒരു വാക്കുകളും സുപ്രീം കോടതിയുടെ രേഖകളിൽ ഉണ്ടാകരുത്, കോടതി വ്യവഹാരങ്ങളിൽ കാണരുത്. അത്രയും വലിയ ഒരു പുതിയ നവലോകത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന് മനസ്സിൽ മനസ്സിലാക്കുക.
B A psychology, B A Sanskrit honours, sociology, Urdu, journalism and digital media B എയിൽ വന്നിരിക്കുന്നു. മുമ്പ് എം എ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ബി എയിൽ ജേർണലിസം ആൻഡ് ഡിജിറ്റൽ മീഡിയ, അതുപോലെ തന്നെ tourism studies, B B A, രണ്ട് തരം ബി ബി എ വന്നിട്ടുണ്ട്, മൂന്ന് തരം ബി ബി എ വന്നിട്ടുണ്ട്. B B A, B B A retailing, B B A service management, B com, B കോമിൽ തന്നെ accountancy and finance, computer application, B C A, B Lis, B S സിയിൽ പതിനേഴ് തരം ബി എസ് സി ഇപ്പോൾ വന്നിരിക്കുന്നു. Bachelor of science honours anthropology, biochemistry, social work, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ ഒരുപാട്, ഉറുദു പി ജി പ്രോഗ്രാമുകൾ ഒരുപാട്. നമുക്ക് എം എ പ്രോഗ്രാം ഒന്ന് കാണാം. ഇവിടെ ഇത്രയും ഞാൻ നിങ്ങളെ കൃത്യമായി ഞാനിത് ഉത്ബോധനം തരുന്നത്, നിങ്ങൾക്ക് വേണ്ട ഒരു സപ്പോർട്ട് ഞാൻ നൽകുന്നത്, രണ്ടും മൂന്നും ബിരുദം പി ജി ഡിഗ്രി താങ്കൾക്ക് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. M S C mathematics with application in computer science dual P G ആണ്. M S C mathematics, M S C computer science, പ്രത്യേകിച്ച് application, tourism management, adult education, anthropology, corporate and social responsibility, development studies, distance education, M A English, Gandhi and peace studies. ഏറ്റവും പുതിയ കോഴ്സുകൾ മാത്രം ഞാൻ പറഞ്ഞാൽ translation studies, development journalism, drawing and painting, environment and occupational health, entrepreneurship, environmental studies, Hindu studies, Hindi Vyavasayik Lekhan, M A French language, M A folklore and culture studies, നാടൻ ശീലുകളും സംസ്കാരവും അതിനെപ്പറ്റിയുള്ളത്, journalism and digital media, journalism and electronic media, journalism and mass communication especially in Tamil. எனது அன்பார்ந்த தமிழ் மக்களுக்கு அழகாக நமக்கு தமிழ் மீடியத்திலேயே தமிழ் மொழியிலேயே master of journalism mass communication மிக அழகாக நமக்கு படிக்கலாம். அது அதே மாதிரி Jyotish, migration and diaspora, Russian, M A Russian, M A Sanskrit, M A Vedic studies, M A Urdu, urban studies, sustainability science, women's and gender studies, banking and finance, M B A, M B എയിൽ തന്നെ financial management, human resource management, marketing management, operations management, M കോമിലെ finance and taxation, M Com, M M C A master of computer application, M Lis master of science counselling and family therapy. അങ്ങനെ ഒരുപാട് കോഴ്സുകളിലെ ഏറ്റവും പുതിയ കുറച്ച് എം എസ് സി കോഴ്സുകളാണ് geography, geo informatics, information security, physics, Renewable energy and environment. Chemistry ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ബേജാറാകണ്ട, അതിൽ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട കുറേ സംഗതികൾ അതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക്, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കുറച്ച് സംഗതികളാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദിക്കൂ, പറഞ്ഞു തരാം. Ask, I will tell you. നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും നമുക്ക് ദൂരീകരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള കുറേ സംഗതികളിലേക്ക് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പോകാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ആഴത്തിലും ചിന്താപരവുമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കോഴ്സുകൾ, ചില സംശയങ്ങൾ ഈ അടുത്ത കുറച്ച് നാൽപ്പത്തിയഞ്ച് മിനിറ്റോളമുള്ള ഇനി മിനിറ്റുകളിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇതില് ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തവർ ഇത്തരത്തിലുള്ള രണ്ട് കൊല്ലത്തെ ഒരു കൊല്ലത്തെ ഡിഗ്രി നിങ്ങൾ ദയവ് ചെയ്ത് എടുക്കരുത്. നിങ്ങൾക്ക് പുതിയ ഒരു കോഴ്സാണ് എടുക്കേണ്ടത്. മറ്റ് ഒരുപാട് പേർ സംശയിച്ചിട്ട് അതുപോലെ തന്നെ അറിയാതെ ചില കോഴ്സുകളിൽ ചെന്ന് കുടുങ്ങി കോമ്പിനേഷൻസ് തെറ്റായി എടുത്ത്, അങ്ങനെ കോമ്പിനേഷൻ തെറ്റായി എടുക്കുന്നതിലൂടെ പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടി എന്നിട്ട് അതിനെ റാക്ടിഫൈ ചെയ്യാൻ വേണ്ടി എം നോട്ട്സിലേക്ക് വരുന്നു. അങ്ങനെ ഉള്ളവർ ദയവ് ചെയ്ത് seven zero one two four six one seven two seven നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഈ ഇറഗുലാരിറ്റിയും റെഗുലറൈസ് ചെയ്തു തരാൻ ഞാൻ താങ്കളെ പരമാവധി സഹായിക്കുന്നതായിരിക്കും. എല്ലാ ഇറഗുലാരിറ്റിയും നമുക്ക് റെഗുലറൈസ് ചെയ്യാം. ഓക്കെ, അപ്പോ ഇപ്പോൾ അഡ്മിഷൻ നേടിയിരിക്കുന്നവർ ചോദിക്കുന്ന, സാർ ഞങ്ങൾക്ക് ഇനിയും ക്ലാസ്സുകൾ കിട്ടിയിട്ടില്ലല്ലോ, എന്ത് ചെയ്യും സാർ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു അമ്പതിൽ കൂടുതൽ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അഡ്മിഷൻ നേടിയിട്ടുണ്ടെങ്കിലും അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിലും താങ്കൾക്ക് ഇഗ്നോ ക്ലാസ്സുകൾ ഇപ്പോൾ ലൈവായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ലൈവായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. എക്സാമ്പിൾ ഞാൻ തരാം. താങ്കൾക്കുള്ള ക്ലാസ്സുകൾ ഇഗ്നോയുടെ പോർട്ടലിൽ താങ്കൾ പോവുക, ഇഗ്നോയിലെ സൈറ്റിലേക്ക് താങ്കൾ പോവുക. അവിടെ ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള ലിങ്ക് ഉണ്ട്. മൂന്നാമത്തെ മൂന്നാമത്തെ ലിങ്ക് ഇവിടെ results, downloads, e Gyan Ghosh, podcast, Sanskrit discipline, ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. ഈ ഗ്യാൻ ഘോഷ് അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും താഴെ ഇവിടെ നമുക്ക് പോകാം. സ്റ്റുഡന്റ് സോണിലെ സ്റ്റുഡന്റ് സോൺ, സ്റ്റുഡന്റ് സപ്പോർട്ട്, നാലാമത്തെ ഹോം പേജിലെ മേലെ നാലാമത്തെ ബട്ടണിലെ സ്റ്റുഡന്റ് സോണിലേക്ക് പോയാൽ സ്റ്റുഡന്റ് സോണിലെ കൃത്യമായി താങ്കൾക്ക് ചില നിർദ്ദേശങ്ങൾ ഉണ്ട്. എന്താണ് സ്റ്റുഡൻസ് സോണിലുള്ള നിർദ്ദേശങ്ങൾ? നമുക്ക് ഏറ്റവും താഴെയായി നമുക്ക് വളരെ രസകരമായ ചില ഇൻഫർമേഷൻസ് ഉണ്ട്. സ്വയം പ്രഭ ചാനൽ, സ്വയംപ്രഭ ചാനൽ. സ്വയംപ്രഭ ചാനലിലേക്ക് നമുക്ക് പോകാം. സ്വയംപ്രഭ ചാനൽ ഇഗ്നോ അതിന്റെ ഒരു പാർട്ട്ണർ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. നാല് തരം സ്ഥാപനങ്ങൾ സ്വയംപ്രഭ ചാനലിലെ ലീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അതിൽ സ്വയംപ്രഭ ചാനലിലെ ഇഗ്നോയും അതുപോലെ തന്നെ U G C, N C R T, N I O S ഇവയെല്ലാം നേരിട്ട് നമുക്ക് ക്ലാസ്സുകൾ നൽകുകയാണ്. സ്വയംപ്രഭ ചാനലിലെ ചാനൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് നമുക്ക് ഇഗ്നോ നൽകുന്ന ക്ലാസ്സുകളാണ്. ഇഗ്നോ നൽകുന്ന ക്ലാസ്സുകൾ. ഇതിൽ കറണ്ട് ഷെഡ്യൂൾ നമുക്ക് ലഭിക്കും. കറണ്ട് ഷെഡ്യൂളിൽ പോയാൽ ഏതൊക്കെ ദിവസത്തിൽ ഏതൊക്കെ ക്ലാസ്സുകളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രാം കോഡ് മനസ്സിലാക്കി. ഇനി ഞാൻ പറയുന്നതെല്ലാം ഒന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ. എഴുതിയെടുക്കുന്നത് താങ്കൾക്ക് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം ഒരുപാട് പേരുടെ സംശയങ്ങൾ നമ്മൾ മാറി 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 പറയുമ്പോൾ ഇതിലൂടെ എല്ലാം താങ്കൾ കടന്നു പോവുകയാണ്.